എല്ലാവർക്കും നമസ്കാരം. പശുപരിപാലനത്തിൽ സജീവമായ ഒരു പ്രവാസി കർഷകനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ സലാം പറപ്പൂർ വളപ്പിൽ. എൻ്റെ സ്ഥലം athaloor ജുമാഅത്ത് പള്ളിയുടെ അടുത്താണ്.
സമ്മിശ്ര കാർഷിക പ്രവർത്തനങ്ങളിൽ വൈവിധ്യം നിറഞ്ഞതാണ് athaloor പറപ്പൂരുവളപ്പിൽ അബ്ദുൾ സലാമിൻ്റെ കൃഷിയിടം. നെല്ലും തെങ്ങും വാഴകളുമൊക്കെ നിറഞ്ഞതാണ് സലാമിൻ്റെ കാർഷിക ലോകമെങ്കിലും മനസ്സിനോട് കൂടുതൽ ഇഴുകിച്ചേർന്ന് നിൽക്കുന്നത് പശുപരിപാലനമാണ്.
എൻ്റെ ഉപ്പുള്ള സമയത്ത് തന്നെ പോത്തും കൃഷിയും കന്നുകൂട്ടും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പരിചയം ഞങ്ങൾ പരമായിട്ടുണ്ട്.
കുട്ടിക്കാലം തൊട്ടേ പശുക്കളോടുള്ള ചങ്ങാത്തം അത് അബ്ദുൾ സലാമിന് ഗൃഹാതുരത്വം നൽകുന്ന സ്മരണ കൂടിയാണ്.
അതിനുശേഷം ഞാൻ കുറേ ഗൾഫിലേക്ക് പോയി. ഇപ്പോൾ തിരിച്ചു വന്ന് ഞാനിപ്പോൾ ഒരു ഫാമൊക്കെ ഉണ്ടാക്കി. ആദ്യം ഒരു പത്ത് ഇരുപത്തിയേഴ് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു.
ഇരുപത് വർഷത്തെ പ്രവാസം അവസാനിപ്പിച്ചപ്പോൾ മറ്റൊന്നും ചിന്തിച്ചില്ല. വീടിനോട് ചേർന്ന് മുപ്പതോളം പശുക്കളെ പരിപാലിക്കാവുന്ന മികച്ചൊരു ഫാം ഒരുക്കിയെടുത്തു. തുടക്കത്തിൽ ഇരുപത്തിയേഴ് പശുക്കളുണ്ടായിരുന്നു. സഹായത്തിനായി രണ്ട് തൊഴിലാളികളും.
ഇത് എച്ച് എഫ് പശുവാണ്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് കടിഞ്ഞൂൽ വന്നാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം, രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവമാണ്.
ശരിക്കും രണ്ട് പ്രസവം കഴിയണ്ടേ നല്ല രീതിയിലാവണമെങ്കിൽ?
മൂന്നാമത്തെ പ്രസവത്തിനാണ് പാല് കൂടുതലുണ്ടാവുക.
അതന്നെ, രണ്ട് പ്രസവം കഴിഞ്ഞാൽ
ആ കടിഞ്ഞൂൽ ആ രണ്ട് പ്രസവം കഴിഞ്ഞാലാണ് പാല് കൂടുതലുണ്ടാവുക. ആദ്യത്തെ പ്രസവത്തിന് ഇതിന് കടിഞ്ഞൂലിന് തന്നെ കിട്ടിയിരുന്നത് പതിനഞ്ച് ലിറ്റർ. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് പതിനെട്ട് ലിറ്ററോളം പാല് ഉണ്ടായിരുന്നു.
തൊഴിലാളികളുമായി കൂടുതൽ കാലം മുന്നോട്ടു പോകുവാൻ സലാമിനായില്ല. പശുക്കളുടെ എണ്ണം പത്തായി ചുരുക്കി. ഫാമിലെ മുഴുവൻ ജോലികളും സ്വയം ഏറ്റെടുത്തതോടെ പതിയെ പച്ചപിടിച്ചു തുടങ്ങി.
നമ്മൾ തന്നെ ജോലി ചെയ്യാന്നുണ്ടെങ്കിൽ ബെനിഫിറ്റാണ്. ഒരു ആളെ വെച്ച് നോക്കിയാൽ ഓൽക്ക് കൊടുക്കാനേ അതിൽ നിന്ന് കിട്ടുന്നത് ഉണ്ടാവുള്ളൂ.
പ്രവാസം നൽകിയ പാഠം, അധ്വാനിക്കുവാൻ മടിയില്ലാത്ത അബ്ദുൾ സലാമിൻ്റെ മനസ്സ്. അതെ, thavanur ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച ക്ഷീരകർഷകനായി athaloor പറപ്പൂരുവളപ്പിൽ അബ്ദുൾ സലാമിനെ ആദരിക്കുകയുണ്ടായി. മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.